സംസ്ഥാനത്ത് ആശങ്ക പടർത്തി സ്വർണ്ണവില. അന്തർദേശീയ വിപണിയിൽ വില കൂടി വരുന്നതിനാൽ ആനുപാതികമായ വർധനവ് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇത്തരത്തിൽ തുടരുന്ന സ്വർണ്ണവിലയുടെ നിരക്ക് ആശങ്ക ജനിപ്പിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ ഏറിയും കുറഞ്ഞും സ്വർണ്ണവില. സർവ്വതും തകർത്തെറിയുന്ന അപകടം തൊട്ടു പിന്നാലെ. ഡോളർ സൂചിക 100-ലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഇത്രയും ഇടിയുന്നതാകട്ടെ കുറെ കാലത്തിന് ശേഷം ആദ്യം. ഡോളർ മൂല്യം ഇടിയുന്ന സാഹചര്യത്തിൽ സ്വർണ്ണവില കുതിച്ചേക്കും. ഡോളറിന്റെ മൂല്യം കുറയുന്നതോടെ മറ്റു രാജ്യങ്ങളുടെ കറൻസികൾക്ക് മൂല്യം കൂടുകയും അവ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങലുകൾ വർദ്ധിക്കുകയും ചെയ്യും. എല്ലാ കേന്ദ്ര ബാങ്കുകളും വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും വില ഉയരാനുള്ള കാരണമായേക്കാം. ഇനി US കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുക കൂടി ചെയ്താൽ സംഗതി കൈവിടും. ഇന്നത്തെ സ്വർണ്ണവില അറിയാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾക്കും വില വിവരങ്ങൾക്കും മറ്റു വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവാഹ സീസണിൽ അനക്കമില്ലാതെ സ്വർണ്ണവില. ഗ്രാമിന് 6670-ഉം പവന് 53,360-ഉമാണ് ഇന്നത്തെ വില. ആഗോളതലത്തിൽ സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. കൂടുതലറിയാം മറ്റൊരു വീഡിയോയിലൂടെ. ഗൾഫിലെ സ്വർണ്ണവില എന്തുകൊണ്ട് ഗൾഫിൽ നിന്നും സ്വർണം എവിടെയാണ് വില ഏറ്റവും കുറവ് രേഖപ്പെടുത്തുന്നത് ഉടനെ അറിയാം. നന്ദി, നമസ്കാരം.